കർണപ്രയാഗിൽ നിന്ന് ഇരുപത്തിയേഴ് കിലോമീറ്ററും ചമോലി ഗോപേശ്വറിൽ നിന്ന് അറുപത്തിനാല് കിലോമീറ്ററും അകലെ അങ്ങുയരത്തിൽ. മഴക്കാലത്ത് കനത്ത മഴ, മഞ്ഞുകാലത്ത് കനത്ത മഞ്ഞുവീഴ്ച, ഇടയ്ക്കിടയ്ക്ക് മണ്ണിടിച്ചിൽ. എന്നാലും ഇവിടം സ്വർഗമാണ്. സ്വർഗഭൂമിയായ ഹിമാലയത്തിൽ നിന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസരെ കാണാൻ കൽക്കട്ടയിലേക്ക് പോയ ഒരു യോഗിയെപ്പറ്റി ഓഷോ പറഞ്ഞൊരു കഥയുണ്ട്. ഗംഗാനദിയുടെ തീരത്ത് ഒരു വൃക്ഷച്ചുവട്ടിൽ ഒരു സാധാരണക്കാരനായിരിക്കുന്ന ശ്രീരാമകൃഷ്ണനെ കണ്ട യോഗിയുടെ ചോദ്യം, ഈ നദിയുടെ മുകളിലൂടെ നടക്കാൻ എനിക്ക് സാധിക്കും, അങ്ങേക്കാവുമോ? ശ്രീരാമകൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് യാത്ര ചെയ്ത് ക്ഷീണിതനല്ലേ, തൽക്കാലം വിശ്രമിക്കൂ. ആട്ടെ, ഈ വിദ്യ പഠിക്കാൻ എത്ര വർഷമെടുത്തു? ഇരുപത് വർഷം, യോഗിയുടെ മറുപടി. ജീവിതം ആസ്വദിക്കാതെ അങ്ങ് ഈ വിദ്യ പഠിക്കാൻ കഷ്ടപ്പെടുകയായിരുന്നോ ഇരുപത് വർഷം? വെറും രണ്ട് പൈസ കൊടുത്താൽ എനിക്ക് സുഖമായി ഈ നദി കടക്കാം. പക്ഷേ ആ രണ്ട് പൈസ പോലും വാങ്ങാതെ എന്നെ സന്തോഷപൂർവ്വം കടത്തുവഞ്ചിക്കാരൻ ഈ നദി കടത്തിത്തരും. രണ്ട് പൈസയ്ക്ക് നടക്കുന്ന കാര്യത്തിന് വേണ്ടി അങ്ങ് ഇരുപത് വർഷം വെറുതെ കളഞ്ഞില്ലേ? നിങ്ങൾ എന്നെ അതിശയിപ്പിക്കും. ഹിമാലയൻ യോഗിയെ ഞെട്ടിപ്പിക്കുന്ന മറുപടി. ശരിയല്ലേ? നദിയുടെ മുകളിലൂടെ നടന്ന് എന്ത് നേടാൻ? ഇത്രയും എളിമയോടുള്ള ജീവിതം അത്രയും ആനന്ദത്തോടെ ജീവിക്കാൻ സാധ്യമാവുമ്പോൾ എന്തിന് പേരും പ്രശസ്തിക്കും വേണ്ടി സമയം ചിലവഴിക്കണം?